2 ദിവസം മുമ്പ് തൃശ്ശൂരിൽ നിന്നൊരു കോൾ വന്നിരുന്നു. എൻ്റെ അമ്മ ഒറ്റയ്ക്കാണ് വീട്ടിൽ, വീട് ഒരു ഭാഗം പൊളിഞ്ഞു ചാടി, രക്ഷണം ഒന്ന് സഹായിക്കുമെന്ന് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും സഹായിക്കാമല്ലോ, എവിടെയാണ് വീട്, നമുക്ക് പരിഹാരം കാണാം, ഞാൻ എൻ്റെ രക്ഷണം കുടുംബത്തിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ അങ്ങോട്ട് പറഞ്ഞയക്കാം, അവർ പോയി ആ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കട്ടെ, വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞു. വിളിക്കുന്നത് കൊച്ചുമോളാണ്, അതായത് അമ്മയുടെ അമ്മയാണ് ഈ പറയുന്ന വീട്ടിലുള്ളത്. അപ്പോൾ കാര്യങ്ങളിങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അവർ പറഞ്ഞു, ഇത് ഞങ്ങൾ ഹിന്ദുക്കളാണ്, പക്ഷേ അമ്മമ്മ പെന്തക്കോസ്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനടി ഞാൻ പറഞ്ഞു, സോറി, പെന്തക്കോസ്തുകൾക്ക് തൽക്കാലം രക്ഷണത്തിൽ നിന്ന് സഹായം പോകണില്ല. ഞങ്ങളുടെ കുടുംബം തന്നെ ഒരുപാടെണ്ണം ഒരു ഗതി പരഗതി ഇല്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കുടുംബം നന്നാക്കാണ്ട് ഞാൻ മറ്റു കുടുംബത്തെ കയറി നന്നാക്കിയിട്ട് കാര്യമില്ലല്ലോ. ആദ്യം നന്നാക്കേണ്ടത് എൻ്റെ കുടുംബമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രക്ഷണം ഇത് ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞു. ഇനി പറയാനുള്ളത് പെന്തക്കോസ്താരോടാണ്. ഈ വീട് കണ്ടോ നിങ്ങൾ? നിങ്ങൾ മതം മാറ്റിയ ഒരു പാവം പിടിച്ച അമ്മയുടെ വീടാണ്. നിങ്ങൾ കാരണം ആ വീട്ടിലോട്ട് ഈ അമ്മയുടെ മകൾക്കും കൊച്ചുമകൾക്കും കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇവർ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടനടി നിങ്ങളെ വിളിക്കും. നിങ്ങൾ കുറേ ആൾക്കാർ പ്രാർത്ഥന ടീം എന്ന് പറഞ്ഞ് അവിടെ വരും, ഇവരെ ശല്യം ചെയ്യും, ഇവരവിടെ ഇറങ്ങിപ്പോവും. ഇങ്ങനെ നിരന്തരം നിങ്ങളുടെ ശല്യം കാരണം ആ അമ്മയുടെ അടുത്തോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ മക്കൾ. നിങ്ങൾ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലേ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചെയ്യുന്ന തെണ്ടിത്തരാണ്. അതൊരു കുടുംബത്തിൻ്റെ സ്വസ്ഥത തകർക്കാണ് നിങ്ങൾ. നിങ്ങൾ അംഗീകരിക്കാൻ ഈ അമ്മമ്മ തയ്യാറായിട്ടുണ്ടാവാം, പക്ഷേ നിങ്ങൾ അംഗീകരിക്കാത്ത ആൾക്കാരും സ്വന്തം വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരും ആ കുടുംബത്തിലുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോവാണ്. ഇത് എന്ത് ചതിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അറിയാണ്ട് ചോദിക്കുകയാണ്. ഈ കൊച്ചുമകളടുത്ത് വന്ന് നിൽക്കാൻ പറഞ്ഞാൽ 2 ദിവസം നിൽക്കും, മൂന്നാം ദിവസം അവിടുന്ന് അമ്മയ്ക്ക് ഇറങ്ങിപ്പോരണം. കാരണം എന്താണ്? ഒന്ന്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വരണം. രണ്ട്, ഇവർ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഇവരെ ചീത്ത പറയും, നിങ്ങൾ പിശാചുക്കളെയാണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്, അവിടെ മുഴുവൻ പിശാചുക്കളാണുള്ളത്, നിങ്ങൾ എന്താ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ഇതല്ല ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടിക്കും. നിങ്ങൾ എന്തൊരു ക്യാൻസറാണ് ഇവിടെ പകർത്തിക്കൊണ്ടിരിക്കുന്നത്? അറിയായിട്ട് ചോദിക്കുകയാണ്. നിങ്ങൾ എന്ത് തരം വിഷമാണ് ഈ സമൂഹത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ അതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തെണ്ടിത്തരം ചെയ്തുകൊണ്ടിരിക്കുക. മലയോര മേഖല മുഴുവൻ നിങ്ങൾ ഈ വക പണിയെടുത്തുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ ഭയങ്കര അപകടമാണ്. മറ്റും ക്രിസ്ത്യൻ സഭ പോലെ അല്ല നിങ്ങൾ. നിങ്ങളൊരുമാതിരി വിഷമാണ് നിങ്ങൾ ശരിക്കും. ഈ പറഞ്ഞ ഈ കൊച്ചുമകളുടെ ഒരു വോയിസ് എൻ്റെ കയ്യിലുണ്ട്. എന്നെ വിളിച്ച ഒരു റെക്കോർഡ്, ഞാൻ എപ്പോഴും എൻ്റെ കോൾ റെക്കോർഡായിരിക്കും. ഞാൻ അവരോട് പറഞ്ഞു, ഇതൊക്കെ കേട്ടതിന് ശേഷം ഞാൻ ഈ വോയിസ് ഒന്ന് വീഡിയോ ആക്കിക്കോട്ടെ, കാരണം ഒരുപാട് ആളുകൾക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുണ്ട്.
അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഇപ്പോഴും സർട്ടിഫിക്കറ്റ് നോക്കുക, ഇപ്പോഴും ഗവൺമെന്റ് രേഖ നോക്കുകയാണെങ്കിൽ ഈ അമ്മ ഹിന്ദുവാണ്, അവരും ക്രിസ്ത്യാനിയായിട്ടില്ല. പക്ഷേ ആ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക വൃത്തികെട്ട രീതിയിലാണ് ആ കുടുംബം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ മക്കൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല. കയറി കഴിഞ്ഞാൽ അപ്പം സുവിശേഷക്കാരെ വിളിച്ചു വരുത്തും, അവരവിടെ ഇരുന്നിട്ട് കൈകൊട്ടി പ്രാർത്ഥന. എന്തൊരു വൃത്തികെട്ടവന്മാരാടാ നിങ്ങൾ. അയ്യേ, മതം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വൃത്തികേട് കാണിക്കാൻ പാടോ? നിങ്ങൾക്ക് ഈ പറയുന്ന അപ്പുറത്തുള്ള ഒരു ഹിന്ദുവിനെ കാണുമ്പോൾ അത് മതം മാറ്റാതെ അവരെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് പറ്റൂലേ? ഇതിനൊക്കെ മാത്രം ഫണ്ട് എവിടുന്നാ നിങ്ങൾക്ക് വരുന്നത്? എനിക്കിപ്പോൾ അതാ മനസ്സിലാവും, ഇതിന് മാത്രം ഫണ്ട് എവിടുന്നാ വരുന്നത് നിങ്ങൾക്ക്? ഇതൊക്കെ അന്വേഷണം വേണം, നിർബന്ധമായിട്ടുള്ള കാര്യം. ഇത് കുറച്ച് കാലം ഇവന്മാരുടെ ഈ കളി തുടങ്ങിയിട്ട്. സ്വന്തം വീട്ടിലെ ഒരു അമ്മയ്ക്ക് കടന്നുറങ്ങാൻ പറ്റുന്നില്ല. ആ അമ്മയുടെ മകൻ മരിച്ചു. ആ മകൻ മരിച്ചതിൻ്റെ പേരിൽ ഭർത്താവ് മരിച്ചു, മകൻ മരിച്ചു. ആ മകൻ മരിച്ചത് നിങ്ങൾ ക്രിസ്ത്യാനി ആവായിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവരെ കൊണ്ട് ക്രിസ്ത്യാനി ആക്കിയിരിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ച മുഴുവൻ പിശാചുക്കളെയാണ്, പിന്നെ എങ്ങനെ നിങ്ങളുടെ മകൻ മരിക്കാതിരിക്കും? നിങ്ങൾ ക്രിസ്തുവിലോട്ട് വരൂ, നിങ്ങൾ ക്രിസ്തുവിനെ പഠിക്കൂ, നിങ്ങൾ ക്രിസ്തുവിനെ പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞ് പറഞ്ഞ് ആ അമ്മ, അതായത് ദുർബലരായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക ഏറ്റവും നിഷ്കളങ്കമായ ഭക്തി കൊണ്ടു നടക്കുന്ന ആൾക്കാരെയാണ് ഇവർ വീഴ്ത്തുന്നത്. അവരോട് പറഞ്ഞ് നിങ്ങൾക്ക് ഈ അപകടം സംഭവിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വേർപാടുണ്ടായിട്ടുള്ളത് നിങ്ങൾ പിശാചിനെ ഇത് ചെയ്യുന്നത് കൊണ്ട്, പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ്, നിങ്ങൾ ദൈവത്തെ പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ പറഞ്ഞ പാവം പിടിച്ച നിഷ്കളങ്കമായ അമ്മേനൊക്കെ അതിലോട്ട് കൊണ്ടുപോകണം. കൊണ്ടുപോയതിനു ശേഷം ഇവരിലും വലിയ സുവിശേഷക്കാരിയാണ് ഈ അമ്മ. അതായത് സ്വന്തം മക്കൾ വീട്ടിൽ വന്നാൽ പോലും ഇവരെ പതുക്കെ വിളിച്ചു വരുത്തും, വന്ന് പ്രാർത്ഥന വല്ലണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ മക്കള് നിവർത്തില്ലാണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. അപ്പൊ അവസാനം പഞ്ചായത്ത് ഏറ്റെടുത്തിരിക്കുക ഈ അമ്മയെ. പഞ്ചായത്ത് കൊണ്ടുപോയിട്ട് ഏതോ ഏതോ അഗതി മന്ദിരത്തിലാക്കിയിട്ടുണ്ട്. എന്തായാലും ആ വോയിസ് ഒന്ന് കേൾക്കാം നമുക്ക്.
ആ പറഞ്ഞോ ചേച്ചി.
അരുണിനെ വിളിച്ചിട്ടേ ഫോൺ എടുക്കുന്നില്ല. ഞാൻ കുറേ പ്രാവശ്യം
ആ ആള് വിളിച്ചു, ആള് വിളിച്ചോളൂ. എന്താ അർജന്റായിട്ട് വല്ലതും ഉണ്ടോ?
അർജന്റാണ് കുറച്ച്.
എന്താ?
വീടിന്റെ ഒരു അമ്മൂമ്മ താമസിക്കുന്നുള്ള വീടാണ് ചെമ്പൂത്രയുള്ളതേ.
ആ
അതിന്റെ ഒരു സൈഡ് ആളൊറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു സൈഡ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണു.
ഉവ്വ. ആ.
അമ്മയ്ക്ക് 3 ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. അവർ 3 പേരും ഇതുമാതിരി മരിച്ചു പോയതാണ്. അപ്പൊ ഞങ്ങള് പെൺമക്കളും പെൺകുട്ടികളും മാത്രമായി. അപ്പൊ പെന്തക്കോസ്റ്റിലേക്ക് പോവാ, അതാണ് പ്രശ്നം തുടങ്ങിയത്.
ഉം, ഉം, ഉം,
ഒരു പെന്തക്കോസ്റ്റില് ചേർന്നു. അപ്പൊ ഞങ്ങളോടും മതം മാറണമെന്ന്, ഞങ്ങളുടെ കൂടെ വന്ന് വരികയും ഞങ്ങള് അടുക്കാൻ ചെന്ന് കഴിഞ്ഞാല് ഞങ്ങൾ മതം മാറണം എന്ന് പറഞ്ഞിട്ടുള്ള ഗുസ്തിയാണ്.
ഉം, ഉം. ആര്?
ഞാനും എൻ്റെ അമ്മയൊക്കെ ഞങ്ങളെല്ലാവരും.
ആരപ്പ മതം മാറിയത്? അമ്മ.
അമ്മൂമ്മയാണ് പെന്തക്കോസ്തിന്റെ ആള്.
അമ്പോ, പെന്തക്കോസ്തായ ഇവിടുന്ന് സഹായം പോയില്ലട്ടാ.
ഇല്ല, അവരെ തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങള് പഠിച്ച പണി.
ഉം. തിരിച്ചു വരില്ല. അത് അത് ഭയങ്കര അടിമപ്പെട്ട സാധനാ. നമ്മൾ ഹിന്ദുക്കൾക്ക് മാത്രമേ ചെയ്യണുള്ളൂ ചേച്ചി.
അല്ല, ഹിന്ദു മതം മാറി എന്ന് പറഞ്ഞ ഒരു പേര് മാറുക അല്ലെങ്കിൽ
അത് അങ്ങനെ തന്നെയാണ്. അത് ഈ ഒരു സിസ്റ്റം അങ്ങനെയാണ്. അതായത് മതം മാറിയിട്ടുണ്ടാവും, പക്ഷെ നിയമപരമായിട്ട് സർട്ടിഫിക്കറ്റുകളൊക്കെ ഹിന്ദു തന്നെയായിരിക്കും.
ആ, ഹിന്ദുവാണ്.
അത് ഇവര് അത് ഈ ഇവര് ചെയ്യുന്നൊരു കാര്യമാണ്.
അതിൽ പോയി പ്രാർത്ഥനയും ഇതൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു അവര്.
ആന്നേ, അതെന്താന്ന് വെച്ചാൽ ബന്ധുക്കസ്താര് ചെയ്യുന്നൊരു പരിപാടിയാണത്.
ആ
അതായത് ഈ മതം അങ്ങോട്ട് മാറ്റും, പക്ഷെ നമ്മുടെ ആനുകൂല്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, അവർ മതം മാറ്റാതെ സർട്ടിഫിക്കറ്റിൽ മതം മാറ്റില്ല.
ആ ആ
പക്ഷെ ഇപ്പൊ അമ്മമ്മേന്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ ശ്രീരാമനെ കുറിച്ചോ ശ്രീകൃഷ്ണനെ കുറിച്ചോ ഒന്ന് പറഞ്ഞു നോക്കാണ്.
മാറ്റില്ല. ഇല്ല, അവര് നമ്മളെ അവരല്ലേ പഠിപ്പിച്ചു തന്നത് ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയൊക്കെ.
ആ ആ
അവരത് തന്നെ നാരായണനൊക്കെ ആയിരുന്നു.
ആ
എൻ്റെ അമ്മാവൻ മരിച്ചതോടുകൂടി, അതായത് അമ്മയ്ക്കൊരു ആങ്ങളുണ്ടായിരുന്നു, ആള് ആത്മഹത്യ ചെയ്തതാണ്.
ഉം. ഉവ്വ്.
ആള് മരിച്ചതോടുകൂടി ഈ ആളെ പെന്തക്കോസ്തുകാർ വന്ന് വിളിച്ച്, ആള് ഞാൻ ഹിന്ദു ദൈവങ്ങളെ വിളിച്ചിട്ടും എൻ്റെ മകൻ മരിച്ചില്ലേ എന്നുള്ളതാണ് ആളുടെ ഇത് പറഞ്ഞത്.
ഉം.
ഇത്രയും ഞാൻ എൻ്റെ മോൻ മരിക്കാണ്ടിരിക്കാൻ ഞാൻ ഈ ഹിന്ദുക്കളുടെ ദൈവങ്ങളെ പ്രാർത്ഥിച്ചും വഴിപാട് കഴിച്ചൊക്കെ നടന്നിട്ടും എൻ്റെ മോൻ മരിച്ചില്ലേ, അപ്പൊ ഞാൻ ഇനി അത് വിളിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 10-25 കൊല്ലമായി എൻ്റെ അമ്മാവൻ മരിച്ചിട്ട്.
ഉം.
അപ്പൊ ഇപ്പൊ പ്രശ്നം എന്താ വെച്ചാൽ ഞങ്ങൾ ആരെങ്കിലും പോവുകയോ നോക്കുകയോ അടുത്ത് പോയി താമസിക്കുകയോ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങളോടും പെന്തക്കോസ്റ്റിലേക്ക് വരാൻ പറഞ്ഞിട്ടുള്ള ഗുസ്തിയാണ്.
ഉം.
അവരെ വിളിച്ച് വരുത്തലും ബൈബിള് തലയിൽ രാത്രി കിടന്നുറങ്ങുമ്പോ ബൈബിള് തലയിൽ കൊണ്ടടിക്കുക, ബൈബിള് വായിക്കുക എന്ന് പറഞ്ഞ് ഞങ്ങളെ അറ്റാക്ക് ചെയ്യണം.
ഉം. ഉം. ഉം.
അമ്മൂമ്മ തന്നെയാണ് ഞങ്ങളെ. അപ്പൊ നമ്മുടെ അമ്മൂമ്മയാകുമ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അവരെ.
അതെ, ഇത് ശരിക്കും എന്താണെന്നറിയോ, ഈ ഒരു വിഷയം ശരിക്കും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
ആ ആ
ഇതൊക്കെ പൊതുസമൂഹത്തിനോട് പറയണം. കാരണം നമ്മുടെ അമ്മമാരൊക്കെ പെടുന്ന ഒരു ചതിക്കുഴിയാണിത്.
ആ അത് മരണം വന്ന സമയത്ത് അവർ വന്ന് വിളിച്ചപ്പോ അങ്ങനെ പോയതാണ്.
ഇതൊക്കെ
അന്ന് പിന്നെ എൻ്റെ അമ്മയും അതിനൊരു സമാധാനം കിട്ടട്ടെ എവിടെയെങ്കിലും പോയിട്ട് പറഞ്ഞ് മിണ്ടാതിരുന്നു. അപ്പൊ ആ തുടക്കം പോയ സമയത്ത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് വിട്ടത്.
ഉം.
പക്ഷെ ഈ ആളങ്ങട് നമ്മുടെ ഹിന്ദു ദൈവത്തിൽ ഇത് തന്നെയായിരുന്നു. ആൾക്ക് എപ്പോഴും അമ്പലവും പോക്കും വരവും പൂജകളും ഇതൊക്കെ അങ്ങനെ ഒരു വിശ്വാസമുള്ള ഒരു ടൈപ്പാണ് ആള്.
ഉം. ഉം. ഉം.
ഇപ്പൊ പെന്തക്കോസ്റ്റായപ്പോ എന്താ ഈ ബൈബിളും അത് മാത്രമായി.
ഉം.
അതിലോട് ഞങ്ങളവിടെ എല്ലാവരെയും അതന്നെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യണത് പെന്തക്കോസ്റ്റിൽ ചെയ്തു.
ഉം.
അപ്പൊ അത് ഞങ്ങൾക്ക് അടുക്കാൻ പറ്റുന്നില്ല അവരുടെ അടുത്തേക്ക്. അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ എൻ്റെ അമ്മയെ കൊണ്ടുവന്ന് നിർത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ പെന്തക്കോസ്റ്റിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ടുള്ള ഗുസ്തിയാ.
ഉം. ഉം.
ശരിക്കും പറയാം, നിങ്ങൾ ഈ സമൂഹത്തിൽ ക്യാൻസറാണ്. ഉള്ള കാര്യം പറയാലോ, നിങ്ങൾ നല്ല ഈ മതം മാറ്റുന്ന സകല തെണ്ടികളും ക്യാൻസറാണ്. നിങ്ങൾക്ക് ഒരാൾക്ക് ഒരു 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 ചാക്ക് അരി വാങ്ങിക്കൊടുക്കാനോ നിങ്ങൾക്ക് ഒരു നേരത്തെ അന്നം വാങ്ങിക്കൊടുക്കാനോ നിങ്ങളവനെ മതം മാറ്റിയാലേ പറ്റുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളൊന്നും ഈ ഭൂമിക്ക് ഭാരാണെന്നാണ് അർത്ഥം. നിങ്ങളൊക്കെ ശല്യം കാരണമാണ്, നിങ്ങളുടെയൊക്കെ ഈ നശിച്ച മതം മാറ്റൽ കാരണമാണ് രക്ഷണം പോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അവരെ കഷ്ടപ്പാടിൽ പോലും നിങ്ങളത് മുതലാക്കുകയാണ്. അവർക്ക് 1 കിലോ അരി വാങ്ങിക്കൊടുത്തിട്ട് 2 കിലോ അരി വാങ്ങിക്കൊടുത്താലും പിന്നീട് നിങ്ങളെ സ്ഥിരമായിട്ട് ചെയ്തിട്ട് അവരെ ഈ പറയുന്ന മതത്തിലോട്ട് കൊണ്ടുപോവാണ്. നിങ്ങൾ എന്തും മനുഷ്യന്മാരാണ്. നിങ്ങളൊക്കെ ഒരു കുടുംബത്തിൽ കയറി കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ, പ്രാർത്ഥന, കൈകൊട്ടിക്കളി, ഇതൊക്കെ സഹിക്കാൻ പറ്റാത്ത ആളുകളും ആ കുടുംബത്തിലുണ്ടാവും. നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾക്ക് ഒന്നും ഒരു തടസ്സമല്ലല്ലേ, ഒരു ഉളുപ്പുമില്ല. എത്ര ആട്ടിയാലും ഉളുപ്പില്ലാണ്ട് വരും ചെയ്യും. ശരിക്കും നിങ്ങളുണ്ടല്ലോ, നിങ്ങളൊക്കെ കൈകാര്യം ചെയ്യണം.
കൈകാര്യം ചെയ്യണം നിങ്ങളെ. ഇവിടെ ഇന്ത്യയിലൊരു നിയമമുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾ ഈ ആരാൻ്റെ വീടിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. മതം മാറാൻ ആഗ്രഹമുള്ളവർ നിങ്ങളെ സഭയിലോട്ട് വരട്ടെ. എനിക്ക് മതം മാറാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ അവർ വരുമ്പോൾ നിങ്ങൾ മതം മാറ്റിക്കോ. നിങ്ങൾ ഈ കുടുംബത്തെ കയറിയിട്ട് എന്തിനാ ഈ ഇല്ലാത്ത കളി കളിച്ചുകൊണ്ടിരിക്കണത്? നിങ്ങൾ കാരണം ഈ നിങ്ങളൊരു ക്രിസ്തു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരല്ലേ? നിങ്ങൾ കാരണം മറ്റുള്ളവർ കൂടി അത് മാനക്കേടല്ലേ, അല്ലെങ്കിൽ മോശമല്ലേ അത്? അല്ലേ? നിങ്ങളും പ്രാർത്ഥിക്കണ യേശുവിനാണ്, അവരും പ്രാർത്ഥിക്കുന്ന യേശുവിനാണ്. നിങ്ങൾ ഈ കാണിക്കുന്ന തമ്മാടത്തിൽ നമ്മൾ വല്ലതും പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ യേശു കയറി വരും, നിങ്ങളുടെ വിശ്വാസം കയറി വരും. അത് മറ്റുള്ളവർ കൂടി വേദന ഉണ്ടാക്കുന്നതല്ലേ? എത്ര കാലം എന്ന് വെച്ചിട്ടാ ഞങ്ങളും മിണ്ടാണ്ടിരിക്കുക? മറ്റുള്ളവർക്ക് വേദനയാവും, തെറ്റ് ചെയ്യാത്തവർക്ക് പോലും അത് വേദനയാവും എന്ന് പറഞ്ഞിട്ട് എത്ര കാലം മിണ്ടാണ്ടിരിക്കും? മറ്റുള്ളവരെ കുടുംബത്തിലോട്ട് ഇടിച്ചു കയറി അവിടുത്തെ സമാധാനം നഷ്ടപ്പെടുത്തുക കഷ്ടമാണ് നിങ്ങളുടെ കാര്യം കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ സ്വന്തം മക്കൾക്ക് പോലും കുടുംബത്തിൽ കയറാൻ പറ്റാത്തത്രയും വൃത്തികെട്ട് കാട്ടി വെച്ചിരിക്കുക. നിങ്ങൾ എന്ത് മാതൃകയാണ് നിങ്ങൾ? എന്താണ് നിങ്ങൾ ഈ സമൂഹത്തിന് കൊടുക്കുന്ന കാഴ്ചപ്പാട്? എന്താണ്? ആരാൻ്റെ പട്ടിണി നിങ്ങൾക്ക് മതം മാറ്റാനുള്ള ആയുധമാണോ? ആരാൻ്റെ വിശപ്പ് നിങ്ങൾക്ക് ആയുധമാണോ? അങ്ങനെ ലാക്കോട് കൂടി നിങ്ങൾ ഈ പട്ടിണി മാറ്റുന്നുണ്ടെങ്കിൽ, ചികിത്സ കൊടുക്കുന്നുണ്ടെങ്കിൽ, ശുശ്രൂഷ കൊടുക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെ ശുശ്രൂഷയാവും? അതെങ്ങനെ സഹായമാകും? അത് ശരിക്കും മതം മാറ്റത്തിനോടുള്ളൊരു വള്ളി മാത്രമല്ലേ? നിങ്ങളാ വള്ളിയുടെ അറ്റത്ത് പിടിച്ച് നിൽപ്പുണ്ടെന്ന് ആ പാവങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. ഒരു നേരം നിങ്ങൾ കുടുംബത്തെ കയറുമ്പോൾ അവർക്കത് മനസ്സിലാവില്ല. പക്ഷെ നിങ്ങളൊരു ഊരാക്കുടുക്കാണ്. നിങ്ങൾ ഈ സമൂഹത്തിന് ക്യാൻസറാണ്. അത് പറയാതെ വയ്യ. എത്രയോ കുടുംബങ്ങളിലെ അനുഭവം ഉണ്ടാവും, വഴിയുണ്ടാവും. വരും ദിവസങ്ങളിൽ അത് അറിയാൻ പറ്റും. ഞാൻ തന്നെ അത് ടെലികാസ്റ്റ് ചെയ്യാം. ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കും ഈ ഒരു കേസും പറഞ്ഞിട്ട്. അത്രയ്ക്കുണ്ട് നിന്റെയൊക്കെ ചെയ്തികൾ. മതം അങ്ങോട്ട് മാറ്റുക, നൈസായിട്ട് ഈ പറയുന്ന ഗവൺമെൻറ് രേഖകളിൽ മാറ്റാതിരിക്കുക, എന്നിട്ട് ആ ആനുകൂല്യം പറ്റിപ്പിക്കുക. ഇതൊക്കെ ചോദിക്കാനും പറയാനൊരു സമൂഹം ഇവിടെ വരും കേട്ടോ. അന്ന് നീയൊക്കെ കരയും. ഞാനുള്ള കാര്യം പറഞ്ഞുതരാം. നിന്റെ ഈ പറഞ്ഞ ഛത്തീസ്ഗഡിലെ പരിപാടിയൊന്നും ആവില്ല, അത് മനസ്സിലാക്കിയാൽ മതി. ഇത് തിരിച്ചറിയാനും ഇതിന് പ്രതികരിക്കാനും ഒരു സമൂഹം ഇവിടെ വരും. ഹിന്ദു എന്ന് പറയുന്ന സമൂഹം എല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്നത് കൊണ്ടും എല്ലാ വിശ്വാസങ്ങളെയും അംഗീകരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം. നിങ്ങളെപ്പോലെ തന്നെ ഒരു മതമാണ് ഒരു ദൈവമാണ് എന്ന് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിന്റെയൊക്കെ നാശം തുടങ്ങി. അത് മനസ്സിലായിക്കോ. അങ്ങ് നോർത്തിലത് തുടങ്ങിയിട്ടുണ്ട്, ഇത് കേരളത്തിലും കൂടി തുടങ്ങണമെന്ന് ഞാൻ ചോദിക്കണേ. നിങ്ങളാണ് കാരണക്കാർ കേട്ടോ, ഞങ്ങളാരുമല്ലേ. ഞങ്ങളുടെ മനസ്സിൽ ഏകദൈവമാണ് എന്നുള്ള വിശ്വാസം ഞങ്ങൾ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ മതം മാത്രമാണ് മതം, മറ്റുള്ളതൊക്കെ പിശാചുക്കളാണെന്ന് സ്വയം ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിലോട്ട് ഞങ്ങൾ തിരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ഈ തന്തയില്ലായ്മ മാത്രമാണ്. അത് മനസ്സിലായിക്കോ കേട്ടാ. ശരി.